നമസ്കാരം, NJoy Cookingലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് അവലിൻ്റെ കിടിലൻ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഞാനൊരു ബൗളിലേക്ക് 1.5 ബൗള് വെള്ള അവലെടുത്തു. അത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു 2-3 പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ആ കഴുകി വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം ഞാനതിലേക്ക് 1.5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തു. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ആ അവലിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽമുളക് ഇട്ട് കൊടുത്തു. അത് മൂത്തതിന് ശേഷം ജീരകം, കുറച്ച് ജീരകമാണ് അത് ഇട്ട് കൊടുത്തു. സാധാരണ ജീരകം അതിട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞിരിക്കുന്ന, നൈസായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള ഇട്ട് കൊടുക്കുക. ഒരു സവാള ചെറുതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതിട്ട് കൊടുത്ത് അത് നന്നായി ഒന്ന് വഴന്നതിന് ശേഷം ഞാനതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. എരിവിനനുസരിച്ച് ഒരു 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റുക. അതിനുശേഷം നമുക്കിനി മാറ്റി വെച്ചിരിക്കുന്ന അവലുണ്ടല്ലോ അതിട്ട് കൊടുക്കുക. ആ അവലിട്ട് കൊടുത്ത് അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ എണ്ണയും ആ സവാളയുടെയും പച്ചമുളകിൻ്റെ എരിവെല്ലാം അവലിൽ പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ആ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കണം. ആ വെള്ളം തെളിച്ച് കൊടുത്ത് ആ വെള്ളം അതിൻ്റെ എല്ലാ ടേസ്റ്റും അതിൻ്റെ മുളകിൻ്റെ ആണെങ്കിലും ആ എണ്ണയുടെ എല്ലാം അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. ആ വെള്ളം തെളിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഞാനിതിൽ ഒരു കാര്യം വിട്ടത്, കടുക് പൊട്ടിക്കണ സമയത്ത് വേപ്പില ഇട്ടിട്ടില്ല. വേപ്പില കയ്യിലുണ്ടെങ്കിൽ ഇടാൻ മറക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ കപ്പലണ്ടി ഇട്ട് കൊടുത്തു. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അവൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നാരങ്ങ നീരും കൂടി ചേർത്ത് ചൂടോടെ തന്നെ വേണം കഴിക്കാൻ. ഒരു ചെറിയ കഷ്ണം നാരങ്ങ എടുത്ത് അതിലൊന്ന് പിഴിഞ്ഞു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം വളരെ ടേസ്റ്റാണ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.